എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ ഏവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഷംനാഥ് അബ്ദുൾ റഹീം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാരണം മറ്റുള്ള ഒരു വാഹനത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളൊരു വാഹനം നിർത്തിയിടുന്ന സമയത്തും, എന്ന് വെച്ചാൽ പാർക്ക് ചെയ്യുന്ന സമയത്തും മറ്റുള്ള ഒരു വാഹനത്തിന് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമ്മളൊരു ശ്രമം നടത്തുക. അപ്പോൾ നമ്മളതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ വാഹനത്തെ എത്രത്തോളം പരിചരിക്കുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ്. കാര്യം നമ്മളാരും ഇഷ്ടപ്പെടുന്നില്ല നമ്മളുടെ വാഹനത്തിന് ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു സ്ക്രാച്ച് ഉണ്ടാവാനോ അല്ലെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കേടുപാടുണ്ടാവാനോ വാഹനത്തിനെ സ്നേഹിക്കുന്നവർ ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ആ വാഹനം നിർത്തി പോകുമ്പോഴും അതനുസരിച്ചിട്ട് നമ്മൾ കെയർ ചെയ്ത് പാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല, ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും പറയാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം എനിക്ക് Kottayam Collectorate ഇലൊന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഏകദേശം ഒരു 20-25 മിനിറ്റ് എനിക്ക് അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നുള്ളൂ. പക്ഷെ ഞാൻ വാഹനം പാർക്കിങ്ങിലിട്ട് പോയി തിരിച്ചു വന്നതിന് ശേഷം എനിക്ക് എൻ്റെ വാഹനം എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായി. കാര്യം അതിൻ്റെ മുന്നിലും വശങ്ങളിലുമായിട്ട് ഒരു 3 വാഹനങ്ങൾ കൊണ്ടുവന്ന് നിർത്തിയിട്ടച്ച് അതിൻ്റെ ഉടമസ്ഥർ അവിടുന്ന് പോയി. അപ്പോൾ അവർ ഏത് സെക്ഷനിലേക്കാണ് പോയത് എന്നൊന്നും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. കാര്യം അതെന്ന് പറയുന്നത് സിവിൽ സ്റ്റേഷനുണ്ട്, പിന്നെ ഈ പറഞ്ഞ കളക്ടറേറ്റിന്റെ ബിൽഡിംഗ് ഉണ്ട്, പിന്നെ SP office വരെ അതിനകത്തുണ്ട്. എന്നിട്ടും അവരതങ്ങനെ ചെയ്യാൻ കാണിച്ച ആ ഒരു ധൈര്യം എന്ന് പറയുന്നത് തികച്ചും അവരുടെ ആ ഒരു അറിവില്ലായ്മ തന്നെയാണത്. കാര്യം നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാര്യം ഒരാൾ പ്രോപ്പറായിട്ട് പാർക്ക് ചെയ്തിട്ട് പോയ ഒരു വാഹനത്തിന്റെ മുന്നിലും വശങ്ങളിലുമായി നമ്മൾ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ മറ്റൊരു വാഹനം കൊണ്ടുവന്ന് നിർത്തിയിട്ടിട്ട് പോവുക, അതിനി എത്ര പെട്ടെന്ന് വരാനാണെങ്കിൽ കൂടി നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. അല്ലെന്നുണ്ടെങ്കിൽ അത്ര എമർജൻസി ആയിരുന്നു എങ്കിൽ അവർ ആ ഒരു വാഹനത്തിൽ അവരുടെ കോൺടാക്ട് നമ്പർ മെൻഷൻ ചെയ്തിട്ട് പോകണമായിരുന്നു. പക്ഷെ അതുപോലും ചെയ്യാനുള്ള ഒരു മര്യാദ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ശരിക്കും പാടുപെട്ടു. പിന്നെ പോയി സെക്യൂരിറ്റിയെ നമ്മൾ ഇൻഫോം ചെയ്തു. അങ്ങനെ സെക്യൂരിറ്റി വന്നു. അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ചേർന്നിട്ട് സൈഡിൽ പാർക്ക് ചെയ്തിട്ടിരുന്ന ഒരു ഓട്ടോ ഞങ്ങൾ തെള്ളി മാറ്റി. അവിടെ എന്ന് പറഞ്ഞാൽ ഇടതൂർന്ന വൃക്ഷങ്ങളുണ്ട്. അപ്പൊ അതിന്റെ വേരുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റോഡിലൊക്കെയുള്ള ഹമ്പ് പോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന വേരുകളാണ്. അപ്പൊ അതിന്റെയൊക്കെ മേളിൽ കൂടെ ചാടിച്ചെടുത്തോണ്ട് വരേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി. നമ്മളുടെ വാഹനത്തിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് ഹുണ്ടായിയുടെ i10 NIOS ഒരു വൈറ്റ് വണ്ടി ഉണ്ടായിരുന്നു. അതിനോടൊപ്പം ഒരു ഇന്നോവ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. അതിന്റെ തൊട്ട് പുറകിലായിട്ട് ഒരു പ്രമുഖ ബ്രാൻഡിന്റെ അറിയപ്പെടുന്ന ഒരു ഷോറൂമിന്റെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയും കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിട്ട് പോയി. അപ്പൊ അവിടെ നിൽക്കുന്ന ഒരാള് പറഞ്ഞിരുന്നു, ഇന്നോവയിൽ വന്ന് ഇറങ്ങിയ ആളെന്ന് പറയുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് പോയത് എന്ന് തോന്നുന്നു. കയ്യിൽ ലേണേഴ്സിന്റെ എന്തൊക്കെയോ ഡോക്യുമെന്റ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ ലേണേഴ്സ് എടുക്കാൻ പോകുന്ന ആള് തുടക്കത്തിൽ തന്നെ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇവർ ലൈസൻസ് ഒക്കെ എടുത്തുകൊണ്ട് റോഡിൽ ഇറങ്ങുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അത് ആലോചിക്കേണ്ടിയിരിക്കും. അപ്പൊ നമ്മളെല്ലാവരും അതൊന്ന് കെയർ ചെയ്യുക. കാര്യം നമ്മളൊരു വാഹനം പാർക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് ചെയ്യുക. അപ്പം കളക്ടറേറ്റിനകത്ത് ഇങ്ങനെ ചെയ്യാമെങ്കിൽ ഇവരൊക്കെ പുറത്ത് എങ്ങനെ ചെയ്യുമെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. അപ്പം ഈ ഒരു വീഡിയോ അവരിലേക്കൊക്കെ എത്തിപ്പെടുമോ ഇല്ലയോന്നൊന്നും നമുക്കറിയത്തില്ല. Kottayam ജില്ലയിൽ അവരിത് കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കത് അറിയുന്നില്ല. പക്ഷെ എങ്കിലും നമ്മളിത് കാണുന്ന ഓരോരുത്തരും ഒന്ന് കെയർ ചെയ്യുക. കാര്യം നമ്മളൊരു വാഹനം പാർക്ക് ചെയ്യുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് തുറന്നിറങ്ങുന്ന സമയത്താണെങ്കിൽ പോലും ബാക്കിയുള്ളവർക്കോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള വാഹനങ്ങൾക്കോ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിവിൻ്റെ പരമാവധി അത് ശ്രമിക്കുക. അപ്പോൾ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്ത് ഒരുപാട് വലിച്ചു നീട്ടി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്രയും ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അംഗീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി എത്തുന്നത് വരെ Shamnath Abdul Rahim signing off.